മൻഹജ് പറഞ്ഞ മാർഗം എന്നാണ് അർത്ഥം. സലഫ്, മൻഹജ് സലഫ് എന്ന് പറഞ്ഞാൽ മുൻഗാമികളുടെ മാർഗം. അത് കാക്കകാരണന്മാരെ മാർഗം എന്നല്ല, സുന്നികൾ പറയുന്ന രീതിയിലുള്ള പാരമ്പര്യവാദമല്ല. അത് പ്രവാചകന്റെ കാലത്തും സ്വഹാബത്തിൻ്റെയും ആ കാലത്തേക്ക് മടങ്ങണമെന്നാണ്. എന്നിട്ട് ഇത് രണ്ടും കൺഫ്യൂഷനാക്കിങ്ങാണ്ട് ഇവലിതാ സുന്നിയാളാകുകയാണ് എന്ന് പറയുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കലാണ്. അതുപോലെ തന്നെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ തക്ലീദിന്റെ വക്താക്കളായി ചിത്രീകരിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ബോധപൂർവം പറയുന്നതാണ്. തക്ലീദിനെ ഒരു നിലക്കും നമ്മളാരും അംഗീകരിക്കുന്നില്ല. മറിച്ച് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്താണോ പറഞ്ഞത് അത് പ്രമാണത്തോട് യോജിക്കും, ആ യോജിക്കുന്നത് നമ്മൾ എടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. ബുദ്ധിയും പ്രമാണവും മാറ്റുരച്ചാൽ പ്രമാണമാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ദാ ബുദ്ധിയെ അംഗീകരിക്കാത്തവരാണ് ഈ വിസ്ഡത്തിന്റെ ആൾക്കാർ എന്ന് പറയുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കലാണ്, ആശയക്കുഴപ്പമുണ്ടാക്കലാണ്. ഒരിക്കലും തന്നെ ബുദ്ധിക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് നമ്മൾ പറയണില്ല, സ്ഥാനമുണ്ട്. പക്ഷേ നമ്മളെ ബുദ്ധിയും പ്രമാണവും വന്നാൽ പ്രമാണമാണ് നമ്മൾ എടുക്കേണ്ടത്, ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ അത് ആശയക്കുഴപ്പമുണ്ടാക്കിയാണ് മുന്നോട്ട് പോകേണ്ട യാതൊരു ആവശ്യവും ആ വിഷയത്തിലില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പിന്നെ ഞങ്ങളിവിടെ പറയുന്ന കാര്യങ്ങളൊന്നും ആരോപണമല്ല, വസ്തുതയാണ്. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇവിടെ ഇന്ന് ഞാൻ പ്രസംഗിക്കുന്നതാണെങ്കിലും ഇനി നമ്മളെ അബ്ദുൽ മാലിക് സലഫി, മൂസ സലാഹി ഇവിടെ പ്രസംഗിക്കാനിരിക്കുകയാണ്. അവരോട് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾ പറയുന്നത് പോലെയുള്ള ആരോപണങ്ങളല്ല, വസ്തുതകളാണ്. ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് വിസ്ഡം പറയുന്നുവെന്നത് നിങ്ങളുടെ ആരോപണം മാത്രമാണ്. നിങ്ങൾ ഇല്ലാത്ത ശിർക്ക് ആരോപിച്ചപ്പോൾ ശിർക്കിൽ അകപ്പെട്ടു എന്നത് ഞങ്ങൾ പറയുന്നത് ആരോപണമല്ല, അതൊരു വസ്തുതയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞങ്ങൾ ലഈഫായ ഹദീസ് കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തുവെന്ന് നിങ്ങൾ ആരോപണമാണ് പറയുന്നത്. എന്നാൽ സ്വഹീഹായ ഹദീസുകൾ നിങ്ങൾ നിഷേധിക്കുന്നുവെന്നത് ഞങ്ങൾ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, വസ്തുതാപരമാണ്. ഇവിടെ പലരും പറയുന്നത് എന്താ? ഞങ്ങളെ ഹദീസ് നിഷേധികളാക്കി, ഞങ്ങൾ ഹദീസ് നിഷേധിക്കണില്ല, നിഷേധിക്കണില്ല, നിഷേധിക്കണില്ല എന്നാണ്. ഒരിക്കലും ഞങ്ങൾ നിഷേധിക്കണില്ല എന്നാണ് പറയുന്നത്. അത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ, ഒരാൾ വന്നിട്ട് പറയണെന്ത്? സഹോദരങ്ങളെ, എനിക്ക് നാവില്ല, എനിക്ക് നാവില്ല, എനിക്ക് നാവില്ല. ഒരാളിങ്ങനെ പറയാം, നാവില്ല, നാവില്ല, നാവില്ല. പറയുന്നത് എന്തുകൊണ്ടാ? പറയുന്നത് എന്തുകൊണ്ടാ? നാവുകൊണ്ടാണ്. പറയുന്നത് നാവ് കൊണ്ടാണ്. അതേപോലെ ഞങ്ങൾ ഹദീസുകളെ നിഷേധിക്കുന്നില്ല, ഹദീസുകളെ നിഷേധിക്കുന്നില്ല എന്നിങ്ങനെ പറയാ. പക്ഷേ ആ പ്രസംഗത്തിന്റെ വാലും തലയും അതിന്റെ നടുക്കഷ്ണവും അതിന്റെ ബാക്കിയും തന്നെ കേട്ട് കഴിഞ്ഞാൽ എത്രമേൽ ഹദീസുകളെയാണ് നിഷേധിക്കുന്നത് എന്ന് ആർക്കും ആ വിഷയത്തിൽ വ്യക്തമാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. 3000-ഓളം ഹദീസുകൾ നിങ്ങൾ നിഷേധിച്ചു എന്ന് പരപ്പനങ്ങാടിയിൽ നിന്ന് ഫൈസൽ മൗലവി പറഞ്ഞപ്പോൾ അത് കളിയാക്കി അവർ. എവിടെയാണ്, എങ്ങനെയാണ് നോക്കി. അത് തൊട്ടടുത്ത പ്രാവശ്യം അത് കൃത്യമായി വിശദീകരിച്ചു കൊടുത്തപ്പോൾ ആ ഹദീസ് മുഴുവൻ വായിക്കണം എന്നാണ് പറയണത്. 3000 ഹദീസ് ഒരു പ്രസംഗത്തിൽ വായിക്കാൻ നിന്നാൽ എത്ര സമയം വേണ്ടി വരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ അത് നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഇസ്ലാമിലെ ഒരു വിഷയമാണ് തട്ടിയാൽ അതിൽ തന്നെ നൂറുകണക്കിന് ഹദീസുകളുണ്ടാവും. അപ്പോൾ ആ നൂറുകണക്കിന് ഹദീസാണ് പോണത്, അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് ആരോപണമല്ല, വസ്തുതയാണ്. ഇൻഷാ അല്ലാഹ് ഈ പ്രസംഗങ്ങൾ കേട്ട നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഞങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ഖുറാഫാത്ത് പ്രചരിപ്പിക്കുന്നുവെന്നത് തികച്ചും നിങ്ങളുടെ ആരോപണം മാത്രമാണ്. സമസ്തക്കാർക്ക് മറുപടി പറഞ്ഞപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പറഞ്ഞതും എഴുതിയതും ഇന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് ആരോപണമല്ല, തീർത്തും അത് വസ്തുതയാണ്. ചില്ലറ കാര്യമല്ല. മുജാഹിദുകൾ കണ്ണ് തുറന്ന് കാണണം, കാത് തുറന്ന് കേൾക്കണം. മുജാഹിദ് പ്രസ്ഥാനം ഇത്ര നാൾ എഴുതിയ പ്രസംഗിച്ച കാര്യങ്ങൾ ഈ രണ്ട് വിഭാഗത്തിനും ഇനി എടുത്ത് ഉദ്ധരിക്കാൻ കഴിയില്ല. അത്ര വലിയ അപകടത്തിലാണ് അവർ പെട്ടിരിക്കുന്നത്.